ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുരാരി ബാബുവിനെ 4 ദിവസം കസ്റ്റഡിയിൽ വിട്ടു. റാന്നി കോടതിയുടേതാണ് ഉത്തരവ്. കസ്റ്റഡിയിൽ വേണമെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. സുജു ടി ബാബു ചേരുകയാണ്. സുജു, ഇന്ന് മുരാരി ബാബുവിനെ കോടതിയിൽ എത്തിച്ചു. അതിനുശേഷം എന്തൊക്കെയാണ് സംഭവിച്ചത്?
ഷമി, ഇന്ന് രാവിലെ 10:30 കൂടിയാണ് മുരാരി ബാബുവിനെ കോടതിയിലെത്തിക്കുന്നത്. കോടതി നടപടികൾ അതിവേഗം പൂർത്തിയാക്കുകയും ചെയ്തു. അടച്ചിട്ട കോടതി മുറിയിൽ തന്നെയായിരുന്നു ഇന്നും ഈ വാദം കേൾക്കുകയും പിന്നീട് ഇതിൽ കസ്റ്റഡിയിൽ വിടാൻ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. റാന്നി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകിയപ്പോൾ മുരാരി ബാബുവിനെ കൂടുതൽ ചോദ്യം ചെയ്യണം, കാരണം കൂടുതൽ വസ്തുതകൾ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, കേസിലെ ഒന്നാം പ്രതിയും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയും SITയുടെ കസ്റ്റഡിയിലുണ്ട്. ഈ 2019 കട്ടളപ്പാളിയിൽ നിന്നും അതുപോലെ തന്നെ ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പ് പാളിയിൽ നിന്നും സ്വർണം മോഷ്ടിച്ചു എന്നാണ് ഇരുവർക്കുമെതിരെ കേസ്. അതിൽ ഒന്നാം പ്രതി ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഈ മാസം 30 വരെയാണ്. അത് ആ ഘട്ടത്തിൽ തന്നെ അതേ കാലയളവിൽ മുരാരി ബാബുവിനെയും കസ്റ്റഡിയിൽ വേണം. കാരണം ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണം. മാത്രമല്ല, ഇരുവരെയും ശബരിമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തെളിവെടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരം നടപടിക്രമങ്ങൾക്ക് പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടുക അനിവാര്യമാണ് എന്നാണ് കോടതിയിൽ SIT ഉന്നയിച്ചത്. ആ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഈ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി നീട്ടി നൽകാനും കോടതിയിൽ അപേക്ഷ നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ പിന്നീട് മുരാരി ബാബുവിനെയും കസ്റ്റഡി കാലാവധി നീട്ടി നൽകാൻ പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രതികളുമായി തെളിവെടുക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുമായി ചെന്നൈ ആസ്ഥാനത്തുള്ള സ്മാർട്ട് ക്രിയേഷൻസിലും മറ്റ് പല സ്ഥലങ്ങളിലും എത്തിച്ച് തെളിവെടുക്കുകയും ചെയ്തിരുന്നു. ഈ തൊണ്ടി മുതലിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മുരാരി ബാബുവിൻ്റെ കാര്യത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതും അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഈ മുരാരി ബാബു അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. ഷമി, ഇതിനെല്ലാം വേണ്ടി കൂടിയാണ് 4 ദിവസം കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിക്കുകയും കസ്റ്റഡിയിൽ വിട്ടു നൽകുകയും ചെയ്തിരിക്കുന്നത്.
സുജുവാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.